Hi all, welcome to my video. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നൊരു ചൂര മീൻ അച്ചാറാണ്. അപ്പോൾ ആദ്യം ഞാൻ ക്ലീൻ ചെയ്ത ചൂരയിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അറ്റ്ലീസ്റ്റ് ഒരു ടെൻ മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നമ്മൾ
നമുക്കൊരു പാൻ വെക്കാം. സോ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഏത് ഓയിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം, പക്ഷേ ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് വെളിച്ചെണ്ണയാണ്. സോ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ മാരിനേറ്റ് ചെയ്തിട്ടുള്ള ഫിഷ് പീസസ് നമുക്കവിടെ പ്ലേസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ നമ്മുടെ എല്ലാ ഫിഷ് പീസസും ഇതിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു ഫ്ലേവറിന് വേണ്ടി ഒരല്പം കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇതിൽ. ഓക്കെ, നമ്മുടെ മീനുകളൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. നല്ലപോലെ ഡീപ്പ് ഫ്രൈ ചെയ്യണം നമ്മളുടെ ഫിഷ് പീസസ്. ഓക്കെ, നമ്മുടെ ഫിഷ് പീസസ് എല്ലാം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അത് ഞാൻ മാറ്റി വെച്ചു. ആ സെയിം ഓയിലിൽ തന്നെ ഞാൻ കുറച്ച് കടുക് പൊട്ടിച്ചു. അതിലേക്ക് കുറച്ച് നീളത്തിലരിഞ്ഞ വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. അതിനകത്തോട്ട് ഞാൻ കുറച്ച് പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ട്, കുറച്ച് ഉണക്കമുളകും ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്യുക, നല്ലപോലെ വഴറ്റണം അത്. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യാം. ഇതെല്ലാം നല്ലപോലെ ഒന്ന് ഫ്രൈ ആയിട്ട് വരണം. സോ ഇതിപ്പോൾ ഓൾമോസ്റ്റ് അതിൻ്റെ ഒരു പാകത്തിന് ഫ്രൈ ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തു. അതിലേക്ക് അല്പം ഉലുവാപ്പൊടി, ഇതിലേക്ക് ഇനി ഒരല്പം മുളക് പൊടിയും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്, ഒരല്പം മഞ്ഞൾപ്പൊടി, പിന്നെ ഇച്ചിരി കായവും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. നമുക്ക് ഗ്യാസ് ഒരു ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം അതിലേക്ക് ഒരല്പം വിനാഗിരിയും കൂടെ ആഡ് ചെയ്യുക. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷ് പീസസ് ഇതിനകത്തോട്ടിടുക. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക ആ ഒരു ലോ ഫ്ലെയിമിൽ തന്നെ. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. സോ നമ്മുടെ ചൂരമീൻ അച്ചാർ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. Happy cooking.